ഇവിടെ നിന്ന് ഇങ്ങനെ കയറാം.
Nice experience. Yeah.
Sambranikodi എന്ന് എഴുതിയേക്കുന്നിടത്ത് നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നൊരു ഫോട്ടോ എടുക്കണം.
Sambranikodi അടുക്കുകയാണ്. ചമ്പ്രാണി എന്നാണ് ആ കപ്പലിന്റെ പേര് വന്നിരുന്നത്. ഇന്ന് ഞാൻ സാമ്പ്രാണിക്കോടിയിലാണ്, കൊല്ലം ജില്ലയിലെ സാമ്പ്രാണിക്കോടിയിൽ ഇപ്പോൾ ഒരുപാട് പേരാണ് വന്നു പോകുന്നത്. സാമ്പ്രാണിക്കോടിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിറച്ച്.
കൗണ്ടറിനടുത്ത് തന്നെ ഞങ്ങൾ കാർ പാർക്ക് ചെയ്തു. വരുന്ന വഴിക്ക് ഒരുപാടടുത്ത് പാർക്കിംഗ് ഉണ്ട്.
പേരും അഡ്രസ്സും ഫോൺ നമ്പരും കൊടുത്തതിന് ശേഷമാണ് ഇവിടെ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. ഒരു ടിക്കറ്റിന് നൂറ്റി അമ്പത് രൂപയാണ് ഇവിടെ നിരക്ക്. ഇവിടെ യു പി ഐ സൗകര്യമുണ്ട്. ക്യാഷായിട്ട് എടുക്കുമോ? ക്യാഷും യു പി ഐയും ഇവിടെ ലഭ്യമാണ്.
കുരീപ്പുഴ, മണലിൽ, പ്രാക്കുളത്തിലെ Sambranikodi ബോട്ട് ജെട്ടി, ഈ മൂന്ന് ഡെസ്റ്റിനേഷനിൽ നിന്നാണ് Sambranikodi ഐലൻഡിലേക്ക് പോകാൻ ബോട്ട് സർവീസ് ഉള്ളത്. ഞങ്ങൾ യാത്ര തിരിച്ചത് പ്രാക്കുളത്തെ Sambranikodi ബോട്ട് ജെട്ടി എന്ന ഒന്നാമത്തെ കൗണ്ടറിൽ നിന്നുമാണ്. രണ്ടാമത്തെ ടിക്കറ്റ് കൗണ്ടർ മണലിലാണ്.
ഞങ്ങൾ എട്ട് പേര് ടിക്കറ്റ് എടുത്തേക്ക് നിൽക്കുകയാണ് യാത്ര ചെയ്യാനായിട്ട്. ബോട്ടിൽ കയറാൻ പോവാണ്. ഞങ്ങളിതാ ഇതിൽ ഈ ബോട്ട് വഴി കയറി പോവാ.
പക്ഷേ ഈ ബോട്ടിലല്ല ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അവിടെ നിന്ന് വരുന്ന ശിക്കാര വള്ളങ്ങളിൽ ഒന്നിലാണ് പോകേണ്ടത്. സാധാരണ ഏഴ് പേരാണ് മിനിമം വേണ്ടത് ഈ ശിക്കാര വള്ളത്തിൽ പോകാനായിട്ട്. പക്ഷേ ഞങ്ങൾ എട്ട് പേരുള്ളതുകൊണ്ട് ഒരു വള്ളം ഞങ്ങൾക്ക് ഫുള്ളായിട്ട് എടുത്താണ് ഞങ്ങൾ പോകുന്നത്.
ശിക്കാര വെള്ളത്തിൽ കയറി യാത്ര പോവുകയാണ് അങ്ങോട്ട്. ജാക്കറ്റ് ഇട്ടിട്ട് ഷൂട്ട് ചെയ്യാം.
എല്ലാവരും ജാക്കറ്റ് ഇട്ട് ശിക്കാര വള്ളത്തിൽ സീറ്റ് പിടിച്ചു.
ശിക്കാര വള്ളം അങ്ങനെ നീങ്ങുകയാണ് മുന്നോട്ട്. മറ്റൊരു ബോട്ട് കൂടെ ഉണ്ട് നമ്മുടെ കൂടെ. എന്നിട്ട് ആ പോയിന്റിൽ നിന്നാണ് ഞങ്ങൾ തിരിച്ചത്. കണ്ടോ, കാണാം. നമ്മുടെ പോയിന്റിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, അതുകൊണ്ടാ കാണാം.
അഷ്ടമുടി കായലെങ്ങനെ പരന്ന് വിശാലമായി കിടക്കുകയാണ്. മനോഹരമായ കാഴ്ച തന്നെ. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ തിരിച്ച പോയിന്റ് കാണാം.
നിങ്ങളിങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ് സാമ്പ്രാണിക്കൊടിയുടെ സ്പോട്ടിലോട്ട്. കണ്ടോ, ശിക്കാര വള്ളവും പതിയെ പതിയെ നീങ്ങുന്നുണ്ട്. പതിയല്ല, അത്യാവശ്യം സ്പീഡുണ്ട്. കാണുന്നില്ലേ? കണ്ടോ, ഇത് Sambranikodi അടുക്കുകയാണ്. ഒരുപാട് ബോട്ടുകളും വള്ളങ്ങളൊക്കെ തിരിച്ചു പോവുകയാണ്, ആൾക്കാരെ കൊണ്ട് തിരിച്ചു പോകുന്നുണ്ട്.
രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം നാലര വരെയാണ് ഇവിടെ ടിക്കറ്റ് കൊടുക്കുന്ന സമയം. ഐലൻഡിലെത്തിയാൽ ഏകദേശം ഒരു മണിക്കൂർ വരെ അവിടെ ചിലവഴിക്കാം. തിരിച്ചു പോകുമ്പോൾ വന്ന പോയിന്റിലേക്ക് ഏതെങ്കിലും ബോട്ടിൽ കയറി വേണം യാത്ര ചെയ്യാൻ. ആ വള്ളം ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ കയറിയിട്ട് ആണ് നമ്മൾ കായലിലേക്ക് ഇറങ്ങാനുള്ളത്. ഇവിടെ നമുക്ക് ചെരുപ്പുകളൊക്കെ ഇവിടെ വേണമെങ്കിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ ചെരുപ്പ് ഇട്ടുകൊണ്ട് തന്നെ ഇറങ്ങാം. ഞാൻ എന്തായാലും ചെരുപ്പ് ഇട്ടുകൊണ്ടാണ് ഈ കായലിലേക്ക് ഇറങ്ങുന്നത്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഈ കായലിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ പോക്കറ്റിൽ, പാൻസിൻ്റെയൊക്കെ പോക്കറ്റിൽ മൊബൈല്, അതുപോലെ പേഴ്സ്, രൂപ നോട്ടുകൾ അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ ഉടുപ്പിലോ അല്ലെങ്കിൽ ഇതുപോലെ ബാഗിലോ വെച്ച് സൂക്ഷിച്ച് വെക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെ നടുക്കായലിലൂടെ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. കണ്ടോ, ഒരുപാട് പേരിങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ വള്ളവും എല്ലാം ഉണ്ട്. പക്ഷേ ഇതിനേക്കാളും എന്നെ ഒരു ഞെട്ടിപ്പിച്ചൊരു സംഭവം ഉണ്ടേ. അതാ ഇപ്പം നമുക്ക് കാണിച്ചു തരാം. ദോ ആ കാണുന്ന കണ്ടോ, കാണാമോ? കണ്ടോ, ഒരു കൊച്ച് ഇങ്ങനെ മാതാപിതാക്കൾ കൈയൊക്കെ വിട്ട് അങ്ങനെ ചുള്ളിത്താട്ടി. അടുത്ത കൊച്ച് കണ്ടോ, ഇതൊരു മൂന്ന് മൂന്നര വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ ഈ കുട്ടികൾക്ക്. അവർ നിർഭയം, ഒരു ഭയമില്ലാതെ അങ്ങ് കളിക്കുകയാണ്. മാതാപിതാക്കൾ അടുത്തുണ്ട്. കണ്ടോ കണ്ടോ, അമ്മയാണ് ഇവിടെ നിന്ന് വള്ളക്കാഴ്ചകൾ കാണാൻ കൊണ്ടുപോകുന്ന ഒരാളാണിത്. അടുത്ത കണ്ടോ, ഒരുപാട് ബിവറേജസും പൈനാപ്പിളിൻ്റെ ചേട്ടൻ ചെത്തുന്നു. പൈനാപ്പിള് മുളക് പൊടിയൊക്കെ ഇട്ട് മാങ്ങയും പിന്നെ തണ്ണിമത്തനൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ടേസ്റ്റി ആയിട്ടാണ് അവർ കൊടുക്കുന്നത്.
മാങ്ങയാണ്, കൊള്ളാം, നല്ല ടേസ്റ്റിയാണ്.
അവിടെ പോയി Sambranikodi എന്ന് എഴുതിയേക്കുന്നിടത്ത് നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നൊരു ഫോട്ടോ എടുക്കണം.
എടുക്കാം. അവിടെ ഒരു Sambranikodi, I love Sambranikodi ഉണ്ട്. അവിടെ പോയി ഫോട്ടോ എടുക്കാനാണ് പറഞ്ഞു വന്നത്. പൈനാപ്പിൾ എത്ര രൂപ ചേച്ചി? അമ്പത് രൂപയാണ് പൈനാപ്പിളും. എല്ലാം അമ്പത് രൂപയേ ഉള്ളൂ. മാങ്ങയും അമ്പത് രൂപയാണ്. ഒരു പൈനാപ്പിൾ കൂടെ കഴിച്ചു നോക്കാം. പൈനാപ്പിൾ കൊള്ളാം, ഇപ്പം മുളക് എന്തൊക്കെയാണ്, ടേസ്റ്റിയാണ്.
Sambranikodi ഐലൻഡിൻ്റെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇവിടെ വള്ളവും ശിക്കാരി വള്ളവും ബോട്ടുകളും ഒക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ? അതുപോലെ ആൾക്കാരെല്ലാം തലങ്ങും വിലങ്ങും ഒക്കെ നടക്കുകയാണ്.
ഇവിടെ ഫോട്ടോഷൂട്ടിനുള്ള സ്പേസാണ്. ഒന്ന് കയറിയിരുന്ന് നോക്കാം. പറ്റുന്നില്ല, നടക്കുന്നില്ല, ആ ശ്രമം നടന്നില്ല. പക്ഷേ ഇവിടെ നിന്ന് പുറകിൽ നിന്നൊരു കുറച്ചുകൂടെ ഹൈറ്റ് കുറഞ്ഞൂടെ സ്റ്റെപ്പുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ കയറാം. ഇവിടെ നിന്ന് ഇങ്ങനെ കയറിയാൽ കയറിയിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. യെസ്, ഓക്കെ, സെറ്റായി. എല്ലാം കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഗ്രൂപ്പായിട്ട് ഫോട്ടോ എടുക്കാം. ഞാൻ ഇപ്പോൾ സിംഗിളായിട്ട് എടുക്കുന്നുള്ളൂ, വീഡിയോസ് അല്ലേ. അങ്ങനെ ഈ ഫോട്ടോ പോയിന്റിൽ തന്നെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ ഫോട്ടോ പോയിന്റിൽ ഇപ്പോൾ മാംഗ്ലൂരിൽ നിന്ന് വന്ന കൂട്ടുകാരാണ് ഇപ്പോൾ കാണുന്നത്. How is your experience?
Nice experience. Yeah, we are coming first.
And
We are coming first for this place.
okay, native place?
Good, good experience.
Native place?
Native place Mangalore.
Bangalore. Okay, thank you.
Thank you.
പലരും ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ ഒരു മീനെ കിട്ടിയിട്ടുണ്ട് ഇവിടെ നിന്ന്. കായലോട്ട് തന്നെ വിടാമേ. ഓക്കെ. ഈ സാമ്പ്രാണിക്കൊടിയിലെ ഒരു യാത്ര നിങ്ങളും ആഗ്രഹിക്കുന്നില്ലേ? എങ്കിൽ ഇതുപോലെയൊക്കെ വന്ന് നിന്ന് നമ്മൾ കായലിൻ്റെ നടുക്ക് നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം.
ഇത് ഞങ്ങളെടുത്ത ചില ഫോട്ടോസാണ്.
ഇന്ന് ഒരു അവധി ദിവസം കൂടെ ആയതുകൊണ്ട് ഒത്തിരി പേരെ കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ പതിനേഴ് വള്ളങ്ങൾ ഒരേ സമയം ഇവിടെ നമ്മളെ കൊണ്ടുപോകാനായിട്ട് വരുന്നുണ്ട്. ഈ സാമ്പ്രാണിക്കൊടിയിൽ വന്നതിന് ശേഷം പതിനേഴ് വള്ളങ്ങൾ സജ്ജമായിട്ടുണ്ട്. ഇത് വഴി അങ്ങനെ ചുറ്റിക്കറങ്ങി ഒരു അഞ്ച് കിലോമീറ്ററോളം നമ്മളെ കൊണ്ടുപോകും. മൊത്തം മുപ്പത്തിനാല് വള്ളങ്ങളുണ്ട്. ഒരു ദിവസം പതിനേഴ്, പിറ്റേ ദിവസം പതിനേഴ്, അങ്ങനെ മുപ്പത്തിനാല് വള്ളങ്ങൾ മൊത്തമുണ്ട്.
നൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വള്ളത്തിൽ കയറാനുള്ള ശ്രമമാണ്. ഞങ്ങളൊരു എട്ട് പേരുള്ളത് കൊണ്ട് തന്നെ ഒരു വള്ളത്തിൽ തന്നെ ഞങ്ങളെ മാത്രമായിട്ട് കയറ്റി അങ്ങനെ കൊണ്ടുപോകാൻ തുടങ്ങുകയാണ്. ഒരു വള്ളം പോകാൻ തുടങ്ങി. അതിലൊരു പന്ത്രണ്ട് പതിമൂന്ന് പേരോളം ഉണ്ട് കുട്ടികൾ ഉൾപ്പെടെ. അടുത്ത് വേറെ ഒരു വള്ളത്തിൽ ഒരു പള്ളിയിൽ അച്ഛനും ടീമുമാണ്. അവർ ആറ് ഏഴ് പേരുണ്ട്. അപ്പോൾ ഞങ്ങളും യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ കായൽ പരപ്പിലെ ഓളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് ഞങ്ങളെയും കൊണ്ട് എഞ്ചിൻ പിടിപ്പിച്ച ഈ വള്ളം നീങ്ങി തുടങ്ങി.
പണ്ട് ചൈനയിൽ നിന്ന് ചെറു കപ്പല് ഈ തീരത്ത് വന്നിരുന്നു. ആ ചെറു കപ്പലിന്റെ പേര് ചമ്പ്രാണി എന്നായിരുന്നു. അപ്പോൾ അങ്ങനെ Sambranikodi എന്ന് പറഞ്ഞ് പറഞ്ഞാണ് Sambranikodi എന്ന് ആണ് ഈ പേര് വന്നത് എന്നാണ് ഒരു പറഞ്ഞു കേട്ടത്. ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. കാസ്കേഡ് കള്ള് ഷാപ്പ് ആണ് അത് ഈ കാണുന്നത്. കാസ്കേഡ് ഐലൻഡ് ഫാമിലി റിസോർട്ട് കുറച്ച് അപ്പുറത്ത് കാണാം, കണ്ടോ? Cascade fish farm. വള്ളം പതിയെ വളയുകയാണ്. ഇവിടെ നിന്ന് തിരിഞ്ഞ് പോവുകയാണ്. കണ്ടൽക്കാടുകൾ ഇതുവരെയാണ് ഉള്ളത്. അല്ല അല്ല, അകത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ, അകത്തോട്ട് പോകുന്നുണ്ട്.
ഇവിടെ ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വള്ളത്തിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വള്ളയാത്ര ഒരു ഭയങ്കര രസമാണ് കേട്ടോ. കാരണം വെച്ചാൽ മുന്നോട്ട് പോകുന്തോറും കണ്ടൽക്കാടുകളും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ ആണ് പോകുന്നത്. എല്ലാം കൊണ്ടും മനോഹരം ഈ യാത്ര. അറബിക്കടലുമായി ചേർന്ന് കിടക്കുന്ന അഷ്ടമുടി കായലിലെ ഈ സാമ്പ്രാണിക്കോടിയിൽ ഏകദേശം ഒരു ഒൻപത് ഇനത്തിൽപ്പെട്ട കണ്ടൽ ചെടികളാണ് വളർന്നു നിൽക്കുന്നത്.
നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പാലം കണ്ടോ? പാലം കാണാം. പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കാണുന്നത്. അങ്ങോട്ട് കാണിക്ക്, അവിടെ കാണിക്ക്. ഞങ്ങളുടെ കൂടെ വന്ന രണ്ട് വള്ളങ്ങൾ ഇതാ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ഇതൊരു വള്ളം, പിന്നെ അപ്പുറത്ത് മറ്റൊരു വള്ളം കേട്ടോ. അവര് ജയിച്ചു എന്ന് അവര് അവര് മുമ്പേ എത്തി എന്നുള്ള ഇതിൽ കണ്ടോ, അവർ നല്ല പോലെ ഹാപ്പി ആയിട്ട് പോവുകയാണ് എല്ലാവരും. നമ്മൾ നടുക്കിലായിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. ഈ വള്ളയാത്രയും വളരെ വർത്തായിട്ടുള്ള ഒന്നാണ്. കാരണം നൂറ് രൂപ കൊടുക്കുമ്പോൾ അത് യാതൊരു നഷ്ടവുമില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് സമയമെടുത്താണ് പല ഒരു ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം ചുറ്റളവിലാണ് നമ്മളെ കൊണ്ട് കണ്ടൽക്കാടുകളും മറ്റുമൊക്കെ കാണിക്കുന്നത്.
ഇവിടുത്തെ ഒരു സ്പെഷ്യൽ വിഭവമാണ് കപ്പയും കല്ലുമ്മക്കായും. ഇവർ കണ്ടോ, ഇവർ ഫാമിലി എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് ഈ കപ്പയും കല്ലുമ്മക്കായും കഴിക്കുന്നതാണ്. അതിൻ്റെ റിവ്യൂ ഒക്കെ നന്നായിട്ട് ഇവർ പറയുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ക്യാമറ സ്ലോ മോഷൻ മോഡിലായതുകൊണ്ട് ശബ്ദം മാത്രം കിട്ടിയില്ല, വീഡിയോ മാത്രമേ കിട്ടിയുള്ളൂ. കണ്ടില്ലേ, ശരിക്കും സ്ലോ മോഷൻ കാണുന്നില്ലേ? അതെ. പിന്നെ ഇവിടുന്ന് ഈ ചേച്ചി ആണ് ഇതെല്ലാം തയ്യാറാക്കുന്നത്, കപ്പയും കല്ലുമ്മക്കായും.
നമുക്ക് മൂന്ന് പോയിന്റിൽ നിന്നാണ് സാമ്പ്രാണിക്കൊടിയിലേക്ക് വരാനുള്ളത്. കുരീപ്പുഴ പള്ളിയാണ്, കുരീപ്പുഴ പള്ളി. പിന്നെ അവിടെ നിന്നും ഒരു പോയിന്റ് ഉണ്ട്. ഞങ്ങളുടെ ബോട്ട് വന്നു, ഞാൻ യാത്ര ചെയ്യണം.
അങ്ങനെ ഞങ്ങൾ തിരിക്കുകയാണ്. മറ്റൊരു ശിക്കാര വള്ളത്തിൽ തിരിച്ച് കയറി. ഏതെങ്കിലും ഒരു ശിക്കാര വള്ളത്തിൽ ഈ പോയിന്റിൽ നിന്ന് തിരിച്ച് പോയാൽ മതി. പക്ഷേ നമ്മൾ പോകുന്നത് എവിടെയാണോ, ഏത് പോയിന്റിൽ നിന്നാണോ കയറിയത് ആ പോയിന്റിലായിരിക്കണമെന്ന് മാത്രം.
കണ്ടൽക്കാടും വള്ളയാത്രയൊക്കെ കണ്ട് ഞങ്ങൾ കരയ്ക്ക് അടുക്കുകയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം. Signing out from Star Vithura by Sajec Vithura.